Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ബ്രെഡ് വെച്ച് നമുക്കൊരു പെട്ടെന്ന് തന്നെ ഒരു snacks ഉണ്ടാക്കാം. ടിഫിൻ ബോക്സായിട്ട് ഉപയോഗിക്കാം, ടിഫിനിൽ കൊടുത്തയക്കാം കുട്ടികൾക്ക്, പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. അതിനായിട്ട് ഞാനൊരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ 5 ബ്രെഡ് നമുക്കൊന്ന് പീസാക്കാം. അത് ഞാനത് പീസാക്കി എടുക്കുകയാണ്. ആ ഒരു ബ്രെഡ് കുറുകയും നെടുകയുമായിട്ട് കീറി ഞാനതിനെ ചതുര കഷ്ണങ്ങളാക്കി പീസാക്കി എടുക്കാം. നമുക്ക് അതിനുശേഷം ഞാൻ അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഈ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, നമുക്ക് സ്നാക്സായിട്ട് ഉപയോഗിക്കാം, കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാം, വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നമ്മളായിരിക്കും ബ്രെഡ് ഇത്ര എങ്ങനെയും ടേസ്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം കട്ട് ചെയ്ത് ഞാനൊരു പാൻ അടുപ്പി വെച്ച് ഞാനൊരു ബട്ടറിനകത്താണ് ഇത് വറുത്തെടുക്കുന്നത്. ബട്ടർ ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ ബ്രെഡ് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന, പീസാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഞാനൊന്ന് നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് ഫ്രൈ ആക്കി എടുക്കാം. അത് ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടെ കട്ടിയാവും, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ബ്രെഡൊക്കെ വളരെ അല്ലാതൊക്കെ കഴിക്കും, ചിലപ്പോൾ അല്ലാതെ മുട്ടയ്ക്കകത്ത് വറക്കും. പക്ഷേ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം, കാരണം അത്ര നല്ല രുചിയായ ഒരു സ്നാക്സാണ്. ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ വേഗത്തിൽ കൊടുത്തയക്കാനും പറ്റും. അപ്പം ഞാനതിനായിട്ട് അതെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് ഒരു സവാള, ചെറിയ മീഡിയം സൈസ് ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 2 വെളുത്തുള്ളി, ഒരു പച്ചമുളകും എല്ലാം കൂടെ ഞാൻ കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് ചെറിയ ക്യാപ്സിക്കമാണ്, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടുന്ന മസാലക്കൂട്ടുകളുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് പുട്ടുകടല എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ചെയ്യാം. പുട്ടുകടലയാണെങ്കിൽ പുട്ടുകടല, അല്ല ചോളമെങ്കിൽ ചോളം, ഗ്രീൻ പീസ് വേണമെങ്കിലും ചേർക്കാം, അത് അവനവൻ്റെ ഇഷ്ടത്തിനാണ്. പക്ഷേ ഞാനിവിടെ ചേർക്കുക പുട്ടുകടല. അപ്പം ഞാനൊരു വേറൊരു പാൻ വെച്ച് ഞാനതിനകത്ത് ഓയിലൊഴിച്ച് നമുക്കത് മസാലയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജീരകമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ജീരകമൊക്കെ ഒന്ന് മൂത്ത് വരട്ട്. ജീരകം ചൂടായി മൂത്തപ്പോഴത്തേക്ക് ഞാൻ ആ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞത് അതിനകത്തോട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കരിയാപ്പലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന സവാള അതിനോടൊപ്പം ചേർത്ത് നമുക്ക് അതും ഇളക്കി നമുക്ക് അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ ക്യാപ്സിക്കം ഉണ്ട്, ഇനിയുണ്ട് തക്കാളിയുണ്ട്, അത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം. അപ്പം ഇതെല്ലാം ഒന്ന് നല്ല പോലെ ഈ എണ്ണയ്ക്കകത്ത് മൂത്ത് നമ്മൾ ഇളക്കി റെഡിയാക്കണം. അപ്പം ഞാൻ തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഉടഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഇത് ഈ എണ്ണയ്ക്കകത്ത് തന്നെ നല്ലപോലെ മിക്സായി ഒന്ന് വാടി വെന്ത് വരണം.
അപ്പം നമ്മൾ നല്ലപോലെ അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത്, ഇനി ഞാൻ ഈ മുളക് പിന്നെ അത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ചേർത്തിരിക്കുന്നത്. ചില്ലി ഫ്ലെക്സ് ചേർത്തിട്ടുണ്ട്. ഒരു നല്ല ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചാണ് മല്ലിപ്പൊടി ചേർത്ത് നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ മസാല പിടിക്കട്ടെ. മസാലയൊക്കെ പിടിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ പുട്ടുകടലയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ ഇതെല്ലാം കൂടെ പിടിച്ച് വരട്ടെ. അതെല്ലാം കൂടെ നല്ലപോലെ പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ, ഒരു അര ടീസ്പൂൺ സോയാ സോസും, പിന്നെ ആ ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു വലിയ ടീസ്പൂണോളം തക്കവണ്ണം ടൊമാറ്റോ സോസൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഈ ചെറിയ തീ തന്നെ ഒരുമിച്ചത് മിക്സ് ആവട്ടെ. അപ്പം നല്ലപോലെ ഒന്ന് മിക്സായി വരണം. മിക്സായി വരുമ്പോഴത്തേക്ക് ഞാൻ ഉപ്പ് ചേർക്കണം. അപ്പം നമുക്ക് അത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു ലേശം ഒരു സ്പൂൺ വെള്ളം അതിൻ്റെ കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരാനാണേ. അപ്പോൾ അതെല്ലാം മസാലയും കൂടെ നല്ലപോലെ പിടിച്ച് നല്ല റെഡിയായി വരുന്നുണ്ട്. ഇനി വേണം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർക്കാൻ. അപ്പോൾ ഞാനിനി വറുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിനോടൊപ്പം ചേർത്ത് നമുക്ക് ഒരുമിച്ചൊന്ന് ഇളക്കി നല്ലത് ഈ മസാല ഈ ബ്രെഡിലെല്ലാം ആവത്തക്ക രീതി വേണം നല്ലപോലെ ഇളക്കി മിക്സാക്കാൻ. അപ്പം നമുക്ക് അതെല്ലാം മിക്സാക്കി റെഡിയാക്കണം. അപ്പോഴത്തേക്ക് നല്ല ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പീസ് അതെല്ലാം നല്ല റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചീസാണ് നമ്മൾ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചീസ് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇത്തിരി മല്ലിയിലയും കൂടെ ചേർക്കണം. അപ്പം നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള ആ പുതിയ വിഭവം ശരിയായിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം, ഏറ്റവും ടേസ്റ്റായിരിക്കും. നോക്കിക്കേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് അറിയിക്കണം, ഇത് ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും അത്രയും രുചികരമാണ്. Okay, thanks.